സ്ത്രീകളുടെ ആരോഗ്യം എല്ലാ കാലത്തും ചർച്ചകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ്. ഇന്ന് നമ്മളുടെ കൂടെ ഒരു അതിഥി ജോയിൻ ചെയ്യുകയാണ്, doctor Bindu Gopinathan, Naseem medical centre, Al Khor. Doctor, സ്വാഗതം റേഡിയോ സുനോയിലേക്ക്.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ സ്ത്രീകളുടെ ആരോഗ്യം എല്ലാ കാലത്തും ചർച്ചകൾ നിൽക്കുന്ന കാര്യമാണ്. ഡോക്ടർക്ക് ബേസിക് ആയിട്ട് നൽകാനുള്ള നിർദ്ദേശങ്ങൾ എന്താണ്? ഇത്ര ഇത്ര കാര്യങ്ങളാണ് സ്ത്രീകൾ എല്ലാ കാലത്തും സൂക്ഷിക്കേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ്?
ആർത്തവ വിരാമം സമയത്തുള്ള മാനസികാരോഗ്യം ഗൈനക്കോളജിയുമായിട്ട് കണക്റ്റഡ് ആണ്.
ഉം ഉം. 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 ഓക്കെ.
പക്ഷേ ആ, അല്ലാത്ത ആരോഗ്യവും ഒരു കാര്യമാണ്.
ഉം.
കാരണം മൂഡ് സ്വിങ്സ്, മൂഡ് ചേഞ്ചസ്, പുതിയ ചലഞ്ചസ്, ജോലി, ഇങ്ങനെയൊക്കെയുള്ള സംഗതികളാണ് കൂടുതലും വരുന്നത്.
ഉം ഉം ഉം. ഉം ഉം.
അത് നമ്മുടെ ടോപ്പിക് അല്ലാത്തത് കൊണ്ട് മെനോപോസ് റിലേറ്റഡ് മാനസികാരോഗ്യമാണ് നമ്മുടെ ടോപ്പിക്ക്.
ഉം.
അപ്പം അതിനകത്തുള്ളത് ആ, ഒരു മിഡ് ലൈഫ് ക്രൈസിസ് എന്ന് പറയുന്നതും ഒരു ലൈഫിൻ്റെ ഒന്നുകൂടെ ചിന്തിക്കുന്ന ഒരു സ്റ്റേജ് വരുന്നതും മെനോപോസും ഹോർമോണൽ ഇംബാലൻസും മൂഡ് സ്വിങ്സും ഇതെല്ലാം ഒരുമിച്ചാണ് വരുന്നത്.
ഉം. ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ആക്ച്വലി മാനസികാരോഗ്യത്തിൽ അതാണ് ഇമ്പോർട്ടൻറ്റ്. അതിൽ മരുന്നുകൾ കഴിക്കേണ്ട സ്ഥലത്ത് കഴിക്കണം. അതിലൊരു ആ, മരുന്ന് കഴിച്ചാൽ അങ്ങനെ കുഴപ്പം, ഇങ്ങനെ കുഴപ്പം, അങ്ങനെ കുഴപ്പം എന്ന് പറയുന്നതിനെക്കാട്ടിയും മരുന്നും നമ്മൾ നമ്മുടെ അവസ്ഥയും, മരുന്നുകളൊന്നും എല്ലാം കുഴപ്പക്കാരല്ല, ആ ഒരു ധാരണ ആ, വേണ്ടെടുത്ത് മരുന്ന് കഴിക്കുക, അതാണ് യൂഷ്വലി പറയാ ആ, പറയപ്പെടാത്ത ഒരു ടിപ്പ് അതാണ്.
ഉം. ഉം ഉം. ഉം ഉം. ഒരു കാര്യം.
മറ്റേ മെനോപോസിനെ പറ്റി മിക്ക ആളുകൾക്കും അറിയാം എന്താണ് അങ്ങനെ ഇതെല്ലാം.
ഉം ഉം ഉം.
അപ്പം അത് മാനസികമായ ആരോഗ്യത്തെപ്പറ്റി.
ഉം.
പിന്നെ ശാരീരികമായ ആരോഗ്യത്തെപ്പറ്റി എല്ലാവരും പറയുന്നത് പോലെ P C O D, polycystic ovarian syndrome എന്ന് പറയുന്നത് വളരെ സർവ്വവ്യാപകം.
ഉം. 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 ഉം.
എനിക്ക് തോന്നുന്നു മുപ്പത് ശതമാനത്തിന് മേലെയാണ് കേരളത്തിൽ, അതിലും കൂടുതലാണ്.
ഉം.
അതായത് ഗർഭസ്ഥ അവസ്ഥയിൽ തന്നെ ജനിതകമായ തകരാറ് കൊണ്ട് വന്നിട്ട് പിൽക്കാലത്ത് എൻവയോൺമെൻറ്റ്, ചുറ്റുപാടുകൾ അതിനനുസരിച്ച് ജീവിതശൈലി മാറുന്നതനുസരിച്ച് എക്സ്പ്രസ് ചെയ്യുന്ന ഒരു അസുഖമാണ്.
ഉം. ഉം. ഉം.
അല്ലാതെ എനിക്കിപ്പോൾ ചിലർ പറയുന്ന കേൾക്കാം, എനിക്ക് കഴിഞ്ഞ വർഷം പി സി ഒ ഡി ഉണ്ടായിരുന്നു, ഈ വർഷം ഇല്ല.
ഉം.
അങ്ങനെയല്ല, ആ ജീൻസ് നിങ്ങൾ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ തന്നെ ഉണ്ടാവുന്നുണ്ട്.
ഉണ്ടാവുന്നുണ്ട്. ആ.
അത് നിങ്ങളുടെ ആ, ജീവിത രീതി വെച്ചിട്ട് എക്സ്പ്രസ് ചെയ്യുന്നു എന്നുള്ളതാണ് പി സി ഒയുടെ ഇത്. എന്നാൽ ജീൻസ് ഇല്ലാത്ത ആളുകൾക്ക് ഉണ്ടാവുന്നില്ലേ എന്ന് വെച്ചാൽ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ അത് അത്ര എളുപ്പത്തിൽ ഉണ്ടാവുന്നില്ല എന്നും ആ, മാറാൻ കുറച്ചുകൂടെ എളുപ്പമാണ് ജനറ്റിക്സ് ഇല്ലാത്തവർക്ക്.
ഉം. ഉം. ഉം.
ഉം, ജനിതകമായി പി സി ഒ ഉള്ളവർക്ക് കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടേണ്ടി വരും മാറ്റാൻ.
ഓക്കെ. വരുന്നുണ്ട്. ഡോക്ടർ കാണുന്നതിൽ എത്ര പേര് P C O D, P C O എസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്?
ഒരുപാടുണ്ട്.
ഉം.
എനിക്ക് വർത്തമാനം പറഞ്ഞ് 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 എനിക്ക് I feel bored because individually ചിലപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നെങ്കിൽ ഇവരോടെല്ലാം കോമൺ ആയിട്ട് സംസാരിക്കാമായിരുന്നു.
ഉം. ഉം ഉം.
സെയിം തിങ് നമ്മളിങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം. റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഉം.
അപ്പം ആ, ഞാൻ എപ്പോഴും ഇങ്ങനെ ഇപ്പം ഒത്തിരി ലിറ്ററേച്ചറും എല്ലാം ഉണ്ട്.
ഉം.
അപ്പം എനിക്ക് പി സി ഒന്ന് പറയാനുള്ളത്, നിങ്ങൾ വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ മാസം മസിൽ പിടിച്ച് അതിൻ്റെ ആ ചട്ടക്കൂടുകൾ പല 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 ഇതുണ്ടല്ലോ, അതിനകത്ത് ചെയ്യുക.
ഉം. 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 ഉം.
അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ഫീസിബിൾ ആയിട്ടുള്ള പറ്റുന്ന ജീവിത രീതി അഡോപ്റ്റ് ചെയ്യുക.
ഉം. ഉം ഉം.
അപ്പോൾ ഇതിനകത്ത് പല പല കാര്യങ്ങളുണ്ട്. അത് ഓരോരുത്തർക്കും ഇൻഡിവിജ്വലി ടൈലേർഡ് ടു the individuals ആണ് ശരിക്കും പറഞ്ഞാൽ.
ഓരോ വ്യക്തി അനുസരിച്ച് ഡിഫറെന്റ് ആണ്. ഉം. ഉം ഉം.
അപ്പം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്.
ഉണ്ട്.
അപ്പം സ്പെസിഫിക്കലി എന്താന്ന് വെച്ചാൽ നമുക്ക് പറയേണ്ടത് ഇപ്പം കോമൺ ആയിട്ടുള്ള കുറേ ധാരണകൾ, പല പല ഡയറ്റ് സാധനങ്ങൾ, എക്സസൈസ് ഏത് ചെയ്യണം, മടിയാണ് ചെയ്യാൻ, മോട്ടിവേഷൻ ഇല്ല, ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഈ നമ്മൾ എൻജോയ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഹോബി ഫിസിക്കലി കണ്ടുപിടിക്കുക, അത് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ഓക്കെ. ആ. ഉം ഉം. ഉം ഉം. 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 ഉം.
അല്ലാതെ ഒരു മാസം രണ്ട് മാസം പിന്നെ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം ഉം.
ഇപ്പം കാരണം ഈ ജീൻസ് നമ്മൾ മരിക്കുന്നവരെ ഉണ്ട്, പി സി ഒ ഡി ഉള്ള ആളുകൾക്ക് അത് മരിക്കുന്നവരെ ഉണ്ട്.
ഉം. ഉണ്ട്.
അത് രണ്ടോ മൂന്നോ മാസമോ അല്ലെങ്കിൽ ഓവറിയിൽ സ്കാൻ ചെയ്യുമ്പം സിസ്റ്റ് കണ്ടില്ല എന്ന് വെച്ച് എനിക്ക് പി സി ഒ ഡി ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം.
P C O D diagnose ചെയ്യുന്നത് മൂന്ന് ക്രൈറ്റീരിയയിൽ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ പി സി ഒ ഡി ആണ്.
ഉം. ഓക്കെ.
മൂന്ന് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഒന്ന് ഡെഫിനറ്റ്ലി സ്കാനിൽ പി സി ഒ ഡി ഉണ്ടെങ്കിൽ, രണ്ട് പുരുഷ ഹോർമോണുകൾ കൂടുതലുണ്ട് എന്ന് കാണിക്കുന്ന ലക്ഷണങ്ങൾ, മുടി കൊഴിഞ്ഞു പോവുക, മെയിൽ പാറ്റേണിൽ ആണുങ്ങളുടെ പാറ്റേണിൽ മറ്റ് സ്ഥലങ്ങളിൽ ആവശ്യമില്ല, സ്ത്രീകൾക്ക് പൊതുവേ കാണാത്ത സ്ഥലങ്ങളിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാവുക, പിമ്പിൾസ് വരിക, അങ്ങനെയൊക്കെയുള്ള സംഗതികളാണ് മെയിൽ ഹോർമോൺ.
ഉണ്ടാവുന്ന. ഉം ഉം. ഉം. ഹെയർ. ഉം. ഉം ഉം. ഉം.
അത് ഒരു ക്രൈറ്റീരിയ.
ഉം ഉം. ഉം.
മൂന്നാമത്തത് ഓവുലേഷൻ ഉണ്ടാകുന്നില്ല, വേറെ കാരണങ്ങളൊന്നും കണ്ടുപിടിക്കാതെ ഓവർ ഓവുലേഷൻ ഉണ്ടാകുന്നില്ല, തൈറോയ്ഡ് ഇല്ല, വേറെ ഒരു കുഴപ്പമില്ല, പക്ഷേ ഓവുലേഷൻ ഉണ്ടാകുന്നില്ല.
ഉം ഉം. ഉം. ഉം ഉം. ഉം. ഉം.
ഓവുലേഷൻ ഉണ്ടാകുന്നില്ല എന്നുള്ളതിൻ്റെ ലക്ഷണം ഇറഗുലർ സൈക്കിൾസ് ആണ് പൊതുവേ.
വയ്യ.
അപ്പോൾ ഇറഗുലർ സൈക്കിൾസും മെയിൽ ഹോർമോൺസിൻ്റെ അവ പ്രശ്നങ്ങളും ഒരാളിൽ കാണുന്നുണ്ടെങ്കിൽ അത് പി സി ഒ ഡി ആണ്, പി സി ഒ എസ് ആണ്.
ഉം.
അത് സ്കാനിൽ കണ്ടില്ല എന്ന് വെച്ചിട്ടും കാര്യമില്ല.
ഉം. കാര്യമില്ല.
അടുത്ത വർഷം സ്കാനിലുള്ളത് ചിലപ്പോൾ അപ്രത്യക്ഷമായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പി സി ഒ അല്ലാതാവുന്നില്ല.
ഉം. ഉം ഉം.
ഇതൊക്കെയാണ് കുറേ മിസ്കൺസെപ്റ്റ്സ്.
ശരി. ഇത് അത് ഓരോ ഏജ് അനുസരിച്ചിട്ട് നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ടോ? ഓരോ age wise health.
age Wise ഒരു നമ്മൾ ഓൾറെഡി നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോശം, ഞാൻ പറഞ്ഞില്ലേ ജനിക്കുമ്പോഴേ നമ്മൾ ആ ജനറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അപ്പം അതിൻ്റെ ക്ലൂ എന്ന് പറഞ്ഞാൽ അമ്മയും അച്ഛനെയും കണ്ടാൽ ഒരു ഒബീസ് ആയിരിക്കാം, കഴുത്തിൻ്റെ പുറകിൽ ഇതുണ്ടായിരിക്കാം, കറുപ്പ് കളർ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ സൂചിപ്പിക്കുന്നതായിരിക്കാം, പിന്നെ കുടുംബത്തിൽ ഡയബറ്റിസ് മറ്റുള്ള ആൾക്കാർക്ക് കൂടുതലായിട്ടുണ്ടായിരിക്കാം.
ഉം. ഉം. ഉം ഉം. ഉം. ഉം ഉം. ഉം. ഉണ്ടാവുന്നത്. ഉം.
ഇതെല്ലാം ക്ലൂ ആണ്.
ഉം.
ആ ക്ലൂ വെച്ചിട്ട് നമ്മൾ ഈ ജനറ്റിക് ഈ ഫാമിലിയിൽ ജനിക്കുമ്പോൾ നമുക്കത് ഉണ്ടാകാം, അത് സാധ്യതയുണ്ട്.
സാധ്യതകളുണ്ട്.
അപ്പം അത് കണ്ടിട്ട് നമ്മൾ ലൈഫ് സ്റ്റൈൽ കുട്ടിക്കാലത്ത് മുതൽ ഈ ചോറ് തീറ്റിച്ച് നമ്മളെ വളർത്തുന്ന ഒരു തരം ചോറ് തിന്നില്ലെങ്കിൽ ഭയങ്കര ഇഷ്യൂ ആണ്.
ഉം. ഉം.
കറി മാത്രം ഒരു കുട്ടി തിന്നാൽ ചോറ് തിന്നില്ല എന്തോ കുഴപ്പമാണെന്നുള്ള പോലെ.
ഉം ഉം. ആണ്.
അപ്പം അതിനകത്ത് ശരിക്കും അമ്മമാര് പിള്ള ആ അമ്മമാർക്ക് ഇതിനെക്കുറിച്ചുള്ളൊരു ധാരണ, ഞാനിപ്പോൾ എല്ലാവരോടും പറയുന്ന ചാറ്റ് ജി പി ടിയുടെ ഒരു പടം എടുക്കുക, എന്നിട്ട് അതിനകത്തെ കാലറി ന്യൂട്രിറ്റീവ് വാല്യൂ എന്ന് അടിച്ചാൽ അതിനകത്ത് വരും.
ആ മീല് കറക്റ്റ് ആക്കുക എന്നുള്ളതാണല്ലേ? ഉം. ഉം. ഉം ഉം. ഉം ഉം.
ആ കാലറി ഇപ്പോൾ ഒരാൾക്ക് ശരിക്കും ഒരു അഡൾട്ട് ഇച്ചിരി വ്യത്യാസം വരും, എന്നാലും ഒരു ആയിരത്തഞ്ഞൂറ് കാലറി, വലിയ ജോലിയൊന്നും ചെയ്യാത്തവർക്ക് ആയിരത്തഞ്ഞൂറ് കാലറിയും ഒരു ഗ്രാം പ്രോട്ടീൻ ഒരു കിലോ, അവരുടെ ഭാരത്തിൻ്റെ ഒരു കിലോയ്ക്ക് ഒരു ഗ്രാം പ്രോട്ടീനും പിന്നെ നിറയെ വെജ് വെജിറ്റബിൾസും, ഇതാണ് ശരിക്കും വേണ്ടത്.
ഉം ഉം. ഉം ഉം. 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 ഉം ഉം.
ആ ഒരു ക്രൈറ്റീരിയ വെച്ച് എല്ലാത്തിൻ്റെയും ന്യൂട്രിറ്റീവ് വാല്യൂ കണ്ടുപിടിച്ചിട്ട് അതിൽ വരുന്ന കുറവ് കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ ഓരോ ഫുഡിൻ്റെ പേരും എടുത്ത് പറയുന്നേക്കാൾ നല്ലൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ എല്ലാ ആഹാര സാധനവും പറയാൻ പറ്റില്ല.
ഉം ഉം. നല്ലത് എളുപ്പമായിരിക്കും. ഉം ഉം.
The The message is take more of proteins എന്നുള്ളതാണ്.
ഉം.
പിള്ളേരെല്ലാം വണ്ണം വെച്ച്, വിശേഷം ആൺകുട്ടികൾക്ക് കൂടുതൽ റിസ്ക്കാണ്. അവരുടെ ഓവറി ഓവറി ഇല്ലാത്തതുകൊണ്ട് അവർക്ക് പി സി ഒ ഡി എന്നല്ല പറയുന്നത്, അവർക്ക് മെറ്റബോളിക് സിൻഡ്രോം എന്നാണ് പറയുന്നത്.
ഉം ഉം. പറയുന്നത് ഇതിൻ്റെ തന്നെ മെയിൽ വേർഷൻ.
സെയിം സാധനമാണ് ആണുങ്ങളുടെ. ഉം, ആ അതെ, മെയിൽ വേർഷനാണ് കൂടുതൽ dangerous, because females have so many protective factors.
Dangerous. Okay.
Estrogen ഹോർമോണുകളെല്ലാം നമ്മുടെ കാർഡിയോവാസ്കുലർ റിസ്കിനെ റെഡ്യൂസ് ചെയ്യും.
ഉം ഉം ഉം.
പക്ഷേ ആണുങ്ങൾക്ക് ഈസ്ട്രജൻ ഹോർമോണിൻ്റെ പ്രൊട്ടക്ഷൻ ഇല്ല.
ഉം ഉം.
ആ, പിന്നെ ഇവർ ഹോസ്പിറ്റലുകളിൽ പോകത്തില്ല. കാരണം സ്ത്രീകൾക്ക് മെൻസസ് ഇറഗുലർ ആകുമ്പോൾ അവർ ആശുപത്രിയിൽ പോയിട്ട് ഇത് എന്താണെന്ന് മനസ്സിലാകും.
അത് ചെക്ക് ചെയ്യുന്നുണ്ട്. ആ.
പക്ഷേ ഇവർ പോകുന്നില്ല.
ഉം ഉം.
അപ്പോൾ അവർക്ക് എന്തുവാന്ന് ചെക്കപ്സ് ഇല്ല.
മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
പിന്നെ സ്ത്രീകൾക്ക് ഫെർട്ടിലിറ്റി ഇഷ്യൂസ് വരുമ്പോഴെങ്കിലും അവർ പോവും, കുട്ടികളില്ല എന്ന് പറഞ്ഞ് ചെക്കപ്സ് ചെയ്യും.
ഉം ഉം ഉം.
അപ്പോൾ ആണുങ്ങളാണ് കൂടുതൽ അറ്റ് റിസ്ക് യഥാർത്ഥത്തിൽ.
ഉം ഉം.
അതിൻ്റെ പേര് പി സി ഒ ഡി അല്ല, ഒബ്വിയസ്ലി അവർക്ക് ഓവറി ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പറയില്ല.
ഉം ഉം. ഉം.
പക്ഷേ അതിൻ്റെ പേര് മെറ്റബോളിക് സിൻഡ്രോം എന്ന് ഒരുപാട് പേരുകളുണ്ട്. സിൻഡ്രോം എക്സ് എന്നൊക്കെ മുമ്പ് പറയുമായിരുന്നു.
ഓക്കെ, അപ്പം താല്പര്യമുള്ളവർ അങ്ങനെയും ചെക്ക് ചെയ്ത് നോക്കണം അല്ലേ?
ആണുങ്ങൾക്ക് കൊളസ്ട്രോൾ പ്രൊഫൈല്, ഫാമിലി ഹിസ്റ്ററി മോശമാണെങ്കിൽ ഗോ ഫോർ the.
തീർച്ചയായിട്ടും. ഉം ഉം. ഓക്കെ.
പിന്നെ വണ്ണം വെച്ച് മൊത്തം ഡിസീസ് വെളിയിൽ വന്നതിന് ശേഷം കറക്റ്റ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം അങ്ങനെ ആകാതിരിക്കുക.
ഉം. ഉം ഉം
Even P C O D ഇല്ലെങ്കിലും ഹെൽത്തി ആയിട്ടിരിക്കുന്നതിൽ എന്താ തെറ്റ്?
ഉം. സുഖല്ലേ?
ഹാ, അപ്പൊ പി സി ഒ ഡി വന്നാലേ ഞാൻ ഹെൽത്തി ആവുമെന്നില്ല.
തീർച്ചയായിട്ടും. ഇല്ല. ഓക്കെ, അപ്പം തന്നെ ഫെർട്ടിലിറ്റി ഇഷ്യൂസ് എത്രമാത്രമാണ് ഡോക്ടർ ഫേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരോട് ഡോക്ടർക്ക് എന്താണ് പറയാനായിട്ടുള്ളത്?
ഞാൻ
അവരെങ്ങനെ പ്ലാൻ ചെയ്യണം അവരുടെ ലൈഫിനെ?
ഫെർട്ടിലിറ്റി ഇഷ്യൂസ് കൂടുതലും പി സി ഒ എസ് തന്നെയാണ് വരുന്നത്.
ഉം.
ഓവുലേഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ പന്ത്രണ്ട് പ്രാവശ്യമാണ് മാക്സിമം ഓവുലേറ്റ് ചെയ്യുന്നത് ഒരു വർഷം.
ഉം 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 ഉം.
ഒരു ദിവസമേ ഓവുലേറ്റ് ചെയ്യുന്നുള്ളൂ.
ഉം.
അതിലും ഓവുലേഷൻ വരാതിരുന്നാൽ ചാൻസസ് ഓഫ് പ്രഗ്നൻസി ഡിം ആവും.
ഉം. ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് മിക്കപ്പോഴും P C O S treatment എടുക്കേണ്ടി വരാറുണ്ട് ഇതേ കാരണം കൊണ്ട്.
ഉണ്ട്. ഓക്കെ. ഉം ഉം.
ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് നിങ്ങളിപ്പോൾ മുപ്പത് വയസ്സുള്ള ഒരാളോട് നിങ്ങൾ പോയി ഇരുപത് കിലോ കുറച്ചിട്ട് വരൂ എന്ന് പറഞ്ഞ് ഇനി പ്രഗ്നൻ്റ് ആകാം എന്ന് പറയാൻ പലപ്പോഴും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവർ മിക്കപ്പോഴും they need to seek advice.
പറ്റില്ല. ഉം. ഉം ഉം ഉം. ഒപ്പം തന്നെ ഫസ്റ്റ് അമ്മയാകുന്ന ഒരാളുണ്ടാവുമല്ലോ, ഒരാളോട് എന്താണ് ഡോക്ടർക്ക്, ഇപ്പം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും രണ്ടുപേരോടും എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത്?
നമ്മൾ സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ജാതകമൊക്കെ നോക്കും.
ഉം.
പക്ഷേ നമ്മളുടെ റിപ്രൊഡക്റ്റീവ് ഹെൽത്തും വരാൻ പോകുന്ന കുഞ്ഞിന് അത് നമ്മൾ നോക്കത്തില്ല.
ഉം. അതെ.
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രീനേറ്റൽ ചെക്കപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഇപ്പം എല്ലാം ലോകം മുഴുവൻ പ്രിവെൻഷനിലോട്ടാണ് പോകുന്നത് എല്ലാം.
ഉം. ഉം.
ഉം. അപ്പം എന്തെങ്കിലും സംഗതികൾ നേരത്തെ കണ്ടുപിടിക്കുക, പ്രിവെൻറ്റ് ചെയ്യുക.
ഉം ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ പ്രഗ്നൻസി ആകുന്നതിന് മുമ്പ് റിപ്രൊഡക്റ്റീവ് ഹെൽത്ത് നല്ലതാണോ, അതിൽ പ്രധാനപ്പെട്ടത് തൈറോയിഡ് നോക്കിയിരിക്കുക.
ഉം. ഉം.
നമുക്ക് ഏതെങ്കിലും അസുഖങ്ങൾ മുമ്പുണ്ടായിരുന്നെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യുക.
ഉം ഉം. ഉം.
ഫോർ എക്സാമ്പിൾ ജന്നിയോ ഏതെങ്കിലും മരുന്നുകൾ കഴിക്കുന്നുണ്ടോ, കുട്ടിക്കാലത്ത് എന്തെങ്കിലും ഹാർട്ട് ഡിസീസ് വരിക, അങ്ങനെ അങ്ങനത്തെ അസസ്മെൻറ്റ്.
ഉം. ഉം ഉം.
പിന്നെ നീഡി ടെസ്റ്റുകൾ ഡോക്ടർ പറയും.
ഉം.
യൂഷ്വലി അത് ഷുഗേഴ്സ് ഉണ്ടോ, ഹീമോഗ്ലോബിൻ വഗേര അതെല്ലാം ശരിയാണോ, എന്താണ് ഫോളിക് ആസിഡ് കഴിക്കുക എന്നുള്ളതാണ്.
ഉം ഉം. ഓക്കെ. ഉം ഉം. ഉം.
അപ്പോൾ ഫോളിക് ആസിഡ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രഗ്നൻ്റ് ആകുന്നത് രണ്ട് മെൻസസിൻ്റെ നടുക്കാണ്.
ഉം. ഉം ഉം.
ഒരു മെൻസസ് മുടങ്ങിയാലേ നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് നമ്മൾ അറിയൂ.
ഓ.
പക്ഷേ ഓൾറെഡി നമ്മൾ പതിനഞ്ച് ദിവസമെങ്കിലും ആ എംബ്രിയോ അവിടെ ഉള്ളപ്പോഴേ നമുക്ക് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ്.
ഉം
ആ പതിനഞ്ച് ദിവസത്തിലാണ് എംബ്രിയോയുടെ മേജർ പാർട്ട് ഓഫ് ഡെവലപ്മെൻറ്റ് എന്ന് വെച്ചാൽ ചെറിയ minute part of the development നടക്കുന്നത്.
ഉം ഉം. നടക്കുന്നത്.
ആ സമയത്ത് അതിൻ്റെ ബ്രെയിനും സ്പൈനും അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ ഫോളിക് ആസിഡ് ഡെഫിഷ്യൻസി കാരണം അതുകൊണ്ടാണ് അത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോഴേ ഫോളിക് ആസിഡ് കഴിച്ചു തുടങ്ങണം.
ഉം ഉം ഉം.
അത് എത്ര നാൾ കഴിച്ചു എന്ന് വെച്ചിട്ടും കുഴപ്പമില്ല. അല്ലാതെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായിട്ട് കഴിക്കണം, പക്ഷേ മോർ ഇമ്പോർട്ടൻ്റ് സ്റ്റാർട്ട് ഏർലി.
ഉം ഉം. ഉം. ഓക്കെ. ആദ്യം അമ്മയാകുന്ന ആളുകൾ കുറച്ച് എക്സൈറ്റഡ് ആയിരിക്കും, കുറച്ച് ടെൻഷൻ ഉണ്ടാവും, പിന്നെ ഈ പറഞ്ഞ പോസ്റ്റ് പാർട്ടം പോലത്തെ കാര്യങ്ങൾ ഉണ്ടായിരിക്കും, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അതിൽ നിൽക്കുന്നുണ്ട്.
ആ ആ ടെൻഷൻ ഉണ്ടായി. ആ ആ
അങ്ങനെയുള്ള അമ്മമാരോട് എന്താ പറയാനുള്ളത് ഡോക്ടർക്ക്?
ഏർലി അല്ലേ, ഞാൻ കാണുന്ന ആളുകൾക്കെല്ലാം ഈ അബോർഷനെ പേടിയാ, മിസ്കാരേജ് ആയി പോവോ, ഇതാണ് ഇവരുടെ ടെൻഷൻ. ഓക്കെ, അഥവാ ഒരു മിസ്കാരേജ് വന്നാൽ ഇനിയും മിസ്കാരേജുകളായി പോവോ എന്നൊക്കെയുള്ള.
ടെൻഷൻ ആ. ഉം, ഉം.
ശരിക്കും പറഞ്ഞാൽ miss twenty to thirty percent എല്ലാ അത്രയാണ് റേറ്റ്.
പ്രഗ്നൻസിയിലും.
ആ പല പല അബോർഷനുകളും നമ്മൾ അറിയൂല, അടുത്ത പീരിയഡ്സ് ആയിട്ട് ഇത് പോകുന്നുണ്ടോ എന്ന് പോലും നമ്മൾ അറിയില്ല.
ആ, ഓക്കെ. ഉം.
അപ്പോൾ chances of getting a good embryo എന്ന് പറയുന്നത് it's not hundred percent.
okay. ഉം ഉം.
അപ്പോൾ അങ്ങനെ പോകുന്നത് അൺഹെൽത്തി എംബ്രിയോസ് ആണെന്നും ഒരിക്കൽ പ്രഗ്നൻസി ആയി കഴിഞ്ഞാൽ അടുത്ത പ്രഗ്നൻസീസ് എല്ലാം പിന്നീട്
ഉം. ഉം ഉം.
നോർമലി വരാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയെന്ന് മനസ്സിലാക്കിയിട്ട് ഈ സ്ട്രെസ്സ് കുറച്ച് വെക്കുക.
ഉം.
ഞാൻ ഇന്നലെ ഞാൻ കാണുന്ന എല്ലാം നൂറ്റി മുപ്പത് നൂറ്റി ഇരുപതാണ് പൾസ് റേറ്റ്.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ എന്താ എത്രയും സ്ട്രെസ്, ഇതാണ് ആങ്സൈറ്റി, ഇനി ഇത് പോവുമോ, ബ്ലീഡ് ചെയ്യുമോ, ഈ വരുന്ന ഡിസ്ചാർജ് എല്ലാം ബ്ലഡാണോ, നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ്.
ലേറ്റ് ടെൻഷൻ, ഓക്കെ. ഓ ഉം ഉം. മോ എന്നുള്ള ചിന്തയാണ്.
അത് അവരുടെ ശരീരത്തിനെയും എല്ലാം ബാധിക്കുന്നുണ്ട്.
മനസ്സിനെയും ബാധിക്കും അല്ലേ? തീർച്ചയായിട്ടും. ഒപ്പം തന്നെ ഫൈബ്രോയിഡ് ഡിസീസ് എന്തൊക്കെയാണുള്ളത്? ഡെയിലി ലൈഫിൽ അത്തരം കാര്യങ്ങളിലേക്ക് പോകാതിരിക്കാൻ എന്തൊക്കെയാ ശ്രദ്ധിക്കാം? എന്താണ് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത്?
ഫൈബ്രോയിഡിനും കുറച്ച് ജനറ്റിക് ഫാക്ടേഴ്സാണ് കൂടുതലുള്ളത്.
ഉണ്ട്. ഉം.
അത് പ്രിവെൻറ്റീവ് എന്ന് പറയുന്നത് ഇച്ചിരി കുറവാണ്.
ഉം. ഉം.
ഒബീസിറ്റിയും മറ്റ് ജനറ്റിക് ഫാക്ടേഴ്സും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ പ്രിവെൻഷൻ സാധ്യതകൾ കുറവാണ്.
ഉം. ഉം.
പിന്നെ ഫൈബ്രോയിഡ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് എക്സസീവ് ബ്ലീഡിങ്, ചില ആളുകൾ ബ്ലീഡിങ് ഒന്നും കാണില്ല, വയറിങ്ങനെ വീർത്തു വരുന്നു എന്ന് പറഞ്ഞിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ പെയിൻ ഡ്യൂറിങ് പീരിയഡ്സ്, അല്ലെങ്കിൽ ഇൻ്റർകോഴ്സ് പെയിൻ ഡ്യൂറിങ് ഇൻ്റർകോഴ്സ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കും വരുന്നത്.
ഉം. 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 ഉം.
അല്ലെങ്കിൽ യൂറിനറി കംപ്ലയിൻറ്റ്സ്, കാരണം ഇത് മാസം അവിടെ ഇരിക്കുമ്പോൾ മൂത്രം കൂടെ കൂടെ പോവുക, അല്ലെങ്കിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള കംപ്ലയിൻറ്റ്സ് ആയിട്ട് വരുന്നവർക്കാണ് നമ്മൾ നോക്കുന്നത്.
ഉം. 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 ഉം.
Fibroid usually it is a benign condition, എന്ന് വെച്ചാൽ ക്യാൻസർ ഒന്നുമല്ല.
ഉം. ഉം.
അപ്പം അങ്ങനെ കണ്ടുപിടിക്കുവാണെങ്കിൽ അതിനെ ഫോളോ അപ്പ് ചെയ്യണം. ക്യാൻസറസ് വല്ലതും വളരെ റെയറായിട്ട് വരുന്നതിനെ നമുക്ക് അതിനെ ഫോളോ അപ്പ് ചെയ്താൽ മനസ്സിലാവും.
മനസ്സിലാവുകയും ചെയ്യും.
പിന്നെ അതിനൊരു പ്രത്യേക സൈസ്, അത് സൈസ് വെച്ചിട്ട് സിംറ്റംസ് ഉണ്ടാക്കുന്നതിനെയാണ്, അല്ലെങ്കിൽ ബ്ലീഡിങ് വെച്ചിട്ട് സിംറ്റമാറ്റിക് ഫൈബ്രോയിഡ്സ്.
ഉം. ഉം.
പിന്നെ ഒരു യൂട്രൈൻ സൈസ് പത്ത് പന്ത്രണ്ട് ആഴ്ചയിൽ കൂടുതൽ, മീൻസ് ഒരു ട്വൽവ് സെൻറ്റിമീറ്റേഴ്സിൻ്റെ മുകളിൽ, ട്വൽവ് ഓർ മോർ അങ്ങനെ വരുമ്പോഴാണ് അതിനെ ട്രീറ്റ് ചെയ്യേണ്ടത്.
ഉം. ഉം. ഉം.
ഇപ്പം small small two centimetre fibroid എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷൻ അടിച്ച് ഇങ്ങനെ എന്തോ മാരക പ്രശ്നം, അങ്ങനെയൊന്നുമല്ല.
ഉം ഉം. ഉം ഉം.
അല്ല.
അല്ല, ഓക്കെ. ഒപ്പം തന്നെ ഈ മാമോഗ്രാം പോലുള്ള ടെസ്റ്റുകൾ എടുക്കുന്നതും എപ്പോഴും സ്ത്രീകളുടെ ഒരു ആരോഗ്യത്തിന് എപ്പോഴും നല്ലൊരു കാര്യം തന്നെയാണ് അല്ലേ?
അതെ, ആ ഉം, ഉം, ഉം,
ഓക്കെ. ഒപ്പം തന്നെ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിന് പ്രവാസികളായിട്ടുള്ള സ്ത്രീകൾ എന്തൊക്കെ ആ, ശ്രദ്ധിക്കണം?
ഉം, ഉം,
നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകളായിരിക്കുമല്ലോ കൂടുതലും.
ഉം, ഉം. മാമോഗ്രാമിനകത്ത് വരുന്നത്, മാമോഗ്രാം ചെയ്യേണ്ട, സ്ക്രീൻ ചെയ്യേണ്ടത് high risk high risk for breast cancers ഉള്ളവർക്കാണ്. അത് ക്ലിനിക്കലി അസസ് ചെയ്യണം ഓരോരുത്തരുടെ.
ഉള്ളവരാൾക്കാണ്.
Self breast examination is the most important സാധനം.
ഓക്കെ.
ഒരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിലെങ്കിലും സ്വന്തം ബ്രസ്റ്റ് എക്സാമിൻ ചെയ്ത് പഠിക്കണം. അപ്പം മാത്രമേ നമുക്ക് എല്ലാ മാസവും മെൻസസിൻ്റെ ആദ്യത്തെ പത്ത് ദിവസം, മെൻസസ് തുടങ്ങി ആദ്യത്തെ പത്ത് ദിവസം ഏതെങ്കിലും ഒരു ദിവസം ഫുള്ള് എക്സാമിൻ ചെയ്യുക.
ഉം. ഉം. ഉം.
കാരണം ആ സമയത്ത് ഹോർമോൺസ് എല്ലാം കുറച്ച് താ ഒരു എന്താ പറയുക, ഈ ഒരു മിനിമൽ ലെവലിലുണ്ടായിരിക്കും.
ഉം. ഉം. ഉം.
മറ്റേ സ്ത്രീ ഹോർമോണുകൾ ഇങ്ങനെ മാറുന്നതനുസരിച്ച് ബ്രസ്റ്റിൽ പെയിനും, ഇപ്പം മിക്കവരും വരുന്നത് എന്താ, ബ്രസ്റ്റ് പെയിൻ ആണ്, അത് ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ടാണ്.
ഉം. ഉം. ആണ് വരുന്നത്.
അങ്ങനെയല്ല, സൈക്ലിക്കൽ ബ്രസ്റ്റ് വരരുതെന്നല്ല, പക്ഷേ അതിന് അത്രയും ആങ്സൈറ്റിയുടെ കാര്യമില്ല.
ഉം.
Cyclical changes in the breast, ഓരോ മെൻസസിലും സൈ ചേഞ്ചസ് വരും. ആ ചേഞ്ചസ് പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കാറുണ്ട്.
വരും. ഉം. ഉം.
ഫൈബ്രോഅഡിനോസിസ് അല്ലെങ്കിൽ സിസ്റ്റിക് ചേഞ്ചസ് എന്നൊക്കെ പറയുന്നത് എക്സാമിൻ നോക്കണം എന്തെങ്കിലും ഉണ്ടോയെന്ന്, പക്ഷേ അത് അത്രയും വറി ചെയ്യേണ്ട കാര്യമില്ല.
ഉം. ഉം. ഉം.
അത് മാത്രമല്ല, pain during periods, just before periods ഒക്കെ actually it's normal.
കാര്യമില്ല. ഉം. ഉം.
Supportive inners ഒക്കെ ഇടുമ്പോൾ തന്നെ അത് മാറിക്കോളും. അല്ലെങ്കിൽ സം പെയിൻ കില്ലേഴ്സ് അല്ലെങ്കിൽ വൈറ്റമിൻസ് ഉണ്ട്, നാച്ചുറൽ മെത്തേഡ്സ് ഉണ്ട്, അതെല്ലാം വെച്ചിട്ട് മാറിക്കോളും.
കൊള്ളാം. ഓക്കെ. ഉം. ഉം. ഉം.
ക്യാൻസേഴ്സ് ഡയഗ്നോസ് ചെയ്യുന്നതിന് സസ്പെക്റ്റഡ് ആളുകൾ അല്ലെങ്കിൽ ഹൈ റിസ്ക് ആളുകൾ മാമോഗ്രാം സ്ക്രീനിങ് ഉണ്ട്.
ഉം. ഉം.
ഓരോരുത്തർക്കും വേറെ വേറെ വെച്ചിട്ടാണ്. നമുക്കിപ്പോൾ ഒരു ലംപ് ഡൗട്ട്ഫുൾ ആണെങ്കിലും മാമോഗ്രാം ചെയ്യാം.
ഉം. ഉം.
അല്ലാതെ സ്ക്രീനിങ്, അതായത് high risk family family history, significant family history ഉള്ളവർ
ഉം. കൂടുതൽ ശ്രദ്ധിക്കണം.
ഇയർലി മാമോഗ്രാം ഒക്കെ ചെയ്യേണ്ട ആളുകളുണ്ട്, എല്ലാവരും അല്ല.
ഉം. ഉം.
അപ്പോൾ അത് അസസ് ചെയ്യണം അവരവരുടെ നീഡ്.
ഇല്ല.
പക്ഷേ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നമ്മൾ തന്നെ നമ്മൾക്കൊരു ലംപ് കണ്ടുപിടിച്ചാൽ നയൻറ്റി നയൻ പെർസെൻ്റ് ആണ് breast cancer cure rate.
Okay.
വേറൊരാൾ കണ്ടുപിടിക്കുമ്പോൾ അതിൻ്റെ ഡിമ്മാവും അതിൻ്റെ സാധനം.
ഡിമാവും.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ ഒരു ലംപ് കണ്ടുപിടിക്കുന്ന പോലെ എല്ലാ മാസവും ചെയ്താൽ it so important.
ഉം. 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 ഉം.
എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇപ്പം നൂറ് പേർ പേർക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നാൽ ninety nine percent of the ആളുകൾ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ, നൂറ് പേരും സ്വന്തമായിട്ടാണ് കണ്ടുപിടിച്ചെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഒരു കുഴപ്പമില്ലാതെ ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രീറ്റബിൾ ആണ്.
ഉം. ഉം. അതെ. അപ്പം എഫക്റ്റ് എന്താണ്?
അപ്പം എല്ലാവരും ചെയ്താൽ അതിൻ്റെ സർവൈവൽ ഭയങ്കര കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും. ഓക്കെ. അപ്പോൾ എന്നാലും പ്രവാസികളായിട്ടുള്ള സ്ത്രീകളോട് വൈൻഡ് അപ്പ് not എന്ന നിലയിൽ എന്താണ് ഡോക്ടർക്ക് പറയാൻ?
പ്രവാസികൾ ഞാനിവിടെ കണ്ടിട്ടുള്ളത്, ഇവിടെ വരുമ്പോൾ ഓവർ വെയ്റ്റും മറ്റ് സാധനങ്ങളുമാണ്.
ഉം.
ഇവർ എക്സസൈസസ് സ്വന്തമായിട്ട് എന്താണ് ടൈം വെച്ചിട്ട് മോട്ടിവേഷൻ, എന്താ കഷ്ടപ്പെട്ട് എക്സസൈസ് ചെയ്യുന്നവരെയാണ് ഞാനിവിടെ കാണുന്നത്.
ഉം. ഉം. ഉം.
അതിനെക്കാട്ടി കുറച്ച് ലെഷർ ടൈം, മീ ടൈം അതൊക്കെ എടുത്തിട്ട് മെൻ്റലി ഒരു സന്തോഷം കിട്ടുന്ന പോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഡെയിലി നമ്മൾ ചെയ്യുന്ന പോലെ ഇങ്ങനെ ഈ ടൈം ടേബിൾ വെച്ചിട്ട് ജിമ്മിൽ പോകുന്നതിനെക്കാട്ടിയും നല്ലതാണ്.
ഉം. ഉം. ഉം.
മസിൽ ട്രെയിനിങ് ഒക്കെ നല്ലതാണ്.
ഉം.
പക്ഷേ ഇത് ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യത്തില്ല, അതാണ് കാണുന്നത്.
ഉം ഉം. ഉം ഉം.
അപ്പം ഹെൽത്ത്, ഫിസിക്കൽ ഹെൽത്ത് നേരെയാക്കുക.
ഉം ഉം.
പിന്നെ പ്രവാസി സ്ത്രീകളിൽ കുറച്ച് കാണുന്നത് ജോ വീട്ടമ്മമാർക്കുണ്ടാകുന്ന നാൽപ്പത് വയസ്സിന് ശേഷം കുട്ടികൾ മാറി താമസിക്കുമ്പോഴും അതിൻ്റെ കൂടെ മെനോപോസും കൂടെ വരുമ്പോൾ ഉള്ള മെൻ്റൽ സ്ട്രെസ്സാണ്.
ഉം. ഉം. ഉണ്ടാവുന്ന ഉം.
അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, മെഡിസിൻസ് വേണ്ടട, ഒരു സൈക്കോളജിക്കൽ ഹെൽപ്പ് സീക്ക് ചെയ്യുന്നില്ല ആരും.
ഉം ഉം. ഉം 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 ഉം.
സീക്ക് ചെയ്യണം.
ഉം ഉം.
സൈക്യാട്രിസ്റ്റോ സൈക്കോളജിസ്റ്റോ, you need to talk to an എക്സ്പേർട്ടിനോട് സംസാരിച്ച് ഡിസൈഡ് ചെയ്യണം.
ഉം ഉം. സംസാരിക്കണം.
അതിൽ മുൻധാരണകൾ വെച്ചിട്ട് പോവരുത്.
ഉം.
ഇവരെന്നോട് ഇപ്പം ഇങ്ങനെ പറയും, ഇവരോട് മരുന്ന് തിന്നാൻ പറയും, അങ്ങനെയൊക്കെ.
ഉം ഉം.
മരുന്ന് തിന്നാൻ പറയുന്നെങ്കിൽ just have a thought about that.
ഉം ഉം.
നമ്മൾ ഒന്നും ഡിനൈ ചെയ്യാതെ എല്ലാ ഓപ്പൺനെസ്.
ഉം.
മെഡിസിൻസ് കഴിക്കേണ്ട ഒത്തിരി പേരുടെ മോശം ജീവിതാവസ്ഥകൾ ഞാൻ കാണുന്നുണ്ട്.
ഉം. കാണുന്നുണ്ട്. ഉം.
അതാണ് മെനോപോസൽ ഫീമെയിൽസിനോട് എനിക്ക് പറയാനുള്ള ഹെൽത്ത് ഇഷ്യൂസ്.
ഉം. ഉം.
കൂടുതലും confine to our own home without any friends എന്നുള്ള രീതിയിലുള്ളതാവാതെ, സോ ഫ്രണ്ട്സ് വേണം, എന്താണ് ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് വേണം.
ഉം. ഉം. ഇതിലേക്ക്. ഉം ഉം. വേണം. അതെ, ഹാപ്പി ആയിട്ടിരിക്കുക, അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം.
അതൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഹാപ്പി ആയിട്ടിരിക്കാം. അതെ.
അപ്പോൾ ഏതായാലും thank you doctor, thank you so much. കുറച്ച് സമയം ഉണ്ടായിരുന്നല്ലോ, പക്ഷേ വളരെ ഡീറ്റെയിൽ ആയിട്ട് ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് നമുക്ക് എല്ലാം ഷെയർ ചെയ്ത് തന്നു. Thank you, thank you so much.
Thank you, nice meeting you.
Thank you.
Okay, bye.